ബോസിൽ നിന്ന് ജാസ്മിന് കിട്ടിയ ജാസ്മിന്റെ ഉറ്റ സുഹൃത്ത് gabri രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നു.
സത്യം.
അതെ.
ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്ന് സീസൺ സിക്സിൽ ഇവർ രണ്ടുപേരും കാണിച്ച നല്ല ഒന്നാം തരം കുന്തളിപ്പുകൾ.
മറക്കാൻ പറ്റൂ.
ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞ് കുത്തി മറിഞ്ഞ ഓർമ്മയുണ്ടാ? എന്നാലേ എനിക്ക് ഓർമ്മയുണ്ട്.
അതിന്റെ പേരിൽ പുറത്തിറങ്ങിയപ്പോൾ ജാസ്മിനെ ജാസ്മിന്റെ ഒരു ജീവിതം തന്നെ ഇല്ലാതെയായി പോയി. കെട്ടാനിരുന്നിരുന്ന പയ്യൻ വേറെ പോക്ക് പോയി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ ഹോട്ടലിൽ പോകുന്നു, ഈ ഹോട്ടലിൽ പോകുന്നു, അവിടെ മുറിയെടുക്കുന്നു, മൂന്നാർ റൂം എടുക്കുന്നു.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ? ഡെയിലി സംസാരിക്കാറുണ്ടോ?
വല്ലപ്പോഴും ഒക്കെ.
അവിടെ മുറിയെടുക്കുന്നു, മൂന്നാർ റൂം എടുക്കുന്നു, തേക്കടി പോണു, റഷ്യയിൽ റൂം എടുക്കുന്നു.
അപ്പൊ നമ്മുടെ രജിസ്റ്റർ മാരേജ് എപ്പോഴാ?
ഓ, ധൃതി വെക്കല്ലേ, അതൊക്കെ മൂന്നാല് കുട്ടികളായിട്ട് പോരെ.
പക്ഷെ ഇതൊക്കെ ഈ ഷൂട്ട് ചെയ്തിട്ട് നാട്ടുകാരെ കാണിച്ചോണ്ട് നടന്നില്ലേ? ഏ അത് അത് വേണ്ടായിരുന്നു.
മോശം. അവർക്കോ സംസ്കാരമില്ല, നമ്മളതുപോലെ ആവണോ? വേണ്ട, ഒന്നേ ശരിയാ.
എന്താണെങ്കിലും എന്റെ ഒരു സംശയം വെച്ചിട്ട് ജാഫ്രിമോൻ എന്തോ പറഞ്ഞു, jasmin ബോൾ വിട്ടോളാൻ പറഞ്ഞു, അളിയനെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, യൂട്യൂബ് ഉൾപ്പെടെ.
എന്താ ഇവിടെ പ്രശ്നം?
ഇയാൾ എന്നോട് അപമര്യാദ കാണിച്ചു.
അത് കാണിച്ചു?
അയ്യോ, ദൈവത്തിനാണ് ഞാൻ കാണിച്ചില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു ബ്രഹ്മചാരിയല്ലേ.
അതിന്റെയൊക്കെ ആവശ്യം എന്താ മോനെ gabri? ഏ മൊത്തത്തിൽ അതിന്റെ ആ മറ്റേ എന്താ പറയുന്നത് നമ്മുടെ പ്രൊഫൈൽ ഫോട്ടോ ഉണ്ടല്ലോ, അതുവരെ അവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേ.
എന്തായിരുന്നു ഒരു കാലത്ത് രണ്ടാളുടെ സ്നേഹം? ഈച്ചയും ചക്കരയും പോലെ അല്ലായിരുന്നോ? ഒരു പായിൽ ഉറങ്ങി ഒരു പാത്രത്തിലുണ്ട്.
കുഞ്ഞുഞ്ഞിനൊരു സവിശേഷ സ്വഭാവമുണ്ട്, അറിയാലോ. പുറകെ നടന്ന പെണ്ണ് വളഞ്ഞു കഴിഞ്ഞാ പിന്നെ കുഞ്ഞുഞ്ഞിന്റെ ത്രില്ല് പോകും.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തു. ഗബ്രിക്കുട്ടൻ അവന്റെ ചാനലുണ്ടായിരുന്ന വീഡിയോ ഒക്കെ എന്തിനാണ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? അതെനിക്ക് മനസ്സിലാവാത്തത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം ഫോളോവേഴ്സ് എങ്ങാണ്ടുള്ള ഒരു ഒരു അക്കൗണ്ടാണ് അവന്റെ. ആ അക്കൗണ്ടൊക്കെ കംപ്ലീറ്റ്ലി അതിനകത്ത് കിടന്നിരുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് എന്തിനാ മോനെ? അതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ?
പുതിയ ലൈൻ രണ്ടു ദിവസം മുമ്പ് ബ്രേക്ക് ആയെന്നാ കേട്ടെ.
ഓ, അപ്പൊ അടുത്തവള വളയ്ക്കാനുള്ള വടിക്കലാണ്.